കുഞ്ഞുമക്കളെ, വിഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുവിൻ എന്നുള്ളതാണ്. വിഗ്രഹങ്ങൾ ഈ കല്ലിലും മണ്ണിലും കൊത്തിവെച്ച രൂപങ്ങൾ മാത്രമൊന്നുമല്ല, നമുക്ക് പലതും പല സമയത്തും വിഗ്രഹങ്ങളായിട്ട് മാറാറുണ്ട്. നമ്മൾ നമ്മുടെ പണം വിഗ്രഹമായിട്ട് മാറാറുണ്ട്, ഭക്ഷണത്തോടുള്ള നമ്മുടെ ആർത്തി വിഗ്രഹമായിട്ട് മാറാറുണ്ട്, സിനിമാ താരങ്ങൾ വിഗ്രഹമായിട്ട് മാറാറുണ്ട്, സ്പോർട്സ് താരങ്ങൾ വിഗ്രഹങ്ങളായിട്ട് മാറാറുണ്ട്, ധ്യാന ഗുരുക്കന്മാർ നമ്മളുടെ വിഗ്രഹങ്ങളായിട്ട് മാറാറുണ്ട്, നമ്മളുടെ കത്തോലിക്ക സഭ നമുക്ക് വിഗ്രഹങ്ങളായിട്ട് മാറാറുണ്ട്. എങ്ങനെയാണ് ഈ വിഗ്രഹങ്ങൾ തന്നെ? ഈശോയേക്കാൾ പ്രാധാന്യത്തോടെ നമ്മൾ എന്തിനെ കണ്ടാലും അത് വിഗ്രഹമാണ്. അപ്പോൾ ഈശോയേക്കാൾ പ്രാധാന്യത്തോടെ കത്തോലിക്ക സഭയെ കണ്ടാലും ഈ സഭ നമ്മളുടെ വിഗ്രഹമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറും. അതുപോലെ തന്നെ നമ്മൾ ചിലപ്പം നമ്മളെ ആത്മീയ ജീവിതത്തിലേക്ക് നയിക്കുന്ന നമ്മളുടെ ചില ധ്യാന ഗുരുക്കന്മാരെ നമ്മളങ്ങനെ കാണും, ചില വൈദികരെ നമ്മൾ കാണും, ചില മെത്രാന്മാരെ കാണും, ചില ശുശ്രൂഷകരെ നമ്മൾ കാണും. ഇവർ ഭയങ്കര ദൈവമാണ്, ഇവരാണ് ദൈവം, ഇവരെ കഴിഞ്ഞിട്ടേ വേറെ ആരുള്ളൂ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പം സ്പോർട്സ് താരങ്ങളും സിനിമാ താരങ്ങളും പണവും മാത്രമല്ല, ധ്യാന ഗുരുക്കന്മാരും സഭ പോലും നമുക്ക് വിഗ്രഹമായിട്ട് മാറും എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാവട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.